സിനിമാ തിരഞ്ഞെടുപ്പുകളുടെ പേരിൽ ദിലീപിനെ വിമർശിച്ചതോടെ നടൻ തന്നെ വിളിക്കാറേയില്ലെന്ന് സംവിധായകൻ ശാന്തിവിള ദിനേശ്. സിനിമ മാറിയത് ദിലീപ് ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അയാൾ പരാജയം രുചിക്കുന്നതെന്നും ശാന്തിവിള പറഞ്ഞു. സിനിമ മാറിയത് ദിലീപ് മനസ്സിലാക്കണ്ടേ? കുഞ്ചാക്കോ ബോബൻ മാറിയതൊക്കെ അയാൾ പഠിക്കണം. അയാളെ ഒരു ചോക്ലേറ്റ് നായകനെ പോലെ കണ്ടതല്ലേ? അവിടെ നിന്ന് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ അയാൾ എത്തി. എന്ത് രസമാണ് കാണാൻ. ദിലീപ് അതുപോലെ മാറുന്നില്ല. അയാളുടെ ചുറ്റും കുറെ ഉപഗ്രഹങ്ങളുണ്ട്. ദിലീപേട്ടാ നിങ്ങൾ ഇങ്ങനെ ചെയ്യ്, അപ്പോൾ നിങ്ങൾ ആക്ഷൻ ഹീറോയാകും എന്ന് പറഞ്ഞ് വഴിതെറ്റിക്കുന്നുവെന്ന് എനിക്ക് സംശയമുണ്ട്. അശ്വന്ത് കോക്കൊന്നുമല്ല ദിലീപിനെ നശിപ്പിക്കുന്നത്, നിങ്ങൾ സ്വയം നശിക്കുന്നതാണെന്ന് ഞാൻ ഒരു എപ്പിസോഡിൽ പറഞ്ഞതിന് ശേഷം ദിലീപ് എന്നെ വിളിച്ചിട്ടേയില്ല. ദിലീപ് സിനിമ പഠിക്കണം. അയാൾക്ക് സിനിമ നന്നായി അറിയാം. പക്ഷെ ആ മാറ്റം മനസ്സിലാക്കുന്നില്ല. അത് മനസ്സിലാക്കിയാൽ അയാൾക്കൊരു സ്പേസ് ഉണ്ട്. പൃഥ്വിരാജിന് ചാന്തുപൊട്ടും കുഞ്ഞിക്കൂനനും ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ദിലീപിന് മാത്രം ചെയ്യാൻ പറ്റുന്ന ചില കഥാപാത്രങ്ങളുണ്ട്.